Hi hello welcome back to my channel. എല്ലാവർക്കും ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് രണ്ട് ദിവസത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളടങ്ങിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുള്ള ദിവസമാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു രണ്ട് മൂന്ന് പ്രോഗ്രാമുകളുണ്ട്. അതുകൊണ്ട് രാവിലെ അങ്ങ് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം വെയിലത്തൊക്കെ പോയിട്ട് വരുമ്പോഴത്തേന് പിന്നെ എനിക്ക് പണികളൊക്കെ ചെയ്യാൻ വലിയ പാടാണ്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് തുണിയൊക്കെ കഴുകി തൂത്തു തുടപ്പ് എല്ലാം കഴിഞ്ഞു. പിന്നെ പിന്നെ എന്താ പറയുന്നത്, എട്ട് മണിക്ക് പോകണം കേട്ടോ. എട്ട് മണിക്കാണ് അവിടെ പ്രോഗ്രാം സമയം പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് രാവിലെ ചോറൊക്കെ വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ അരിയൊക്കെ ഇട്ടു. അങ്ങനെ വേസ്റ്റൊക്കെ കൊണ്ട് കളഞ്ഞ്, വേസ്റ്റ് എടുക്കാൻ ഇവിടെ ഡെയിലി ആൾ വരും കേട്ടോ. പക്ഷേ എനിക്ക് ആ സമയത്ത് കൊടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ കൊണ്ട് കളയുന്ന ഒരു എന്താ പറയുന്നത് ഒരു പ്രത്യേക സൗകര്യമുണ്ട് കൊണ്ട് കളയാനായിട്ട്. അപ്പോൾ അവിടെയൊക്കെ കൊണ്ട് കളഞ്ഞിട്ട് വന്നു. പിന്നെ പുട്ടും കടലക്കറിയായിരുന്നു ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം കടലക്കറിയൊക്കെ ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചു. പുട്ട് ഞാൻ ഒരു പ്രാവശ്യം എന്താ പിന്നെ കപ്പിനകത്തൊന്ന് ചെയ്ത് നോക്കി കേട്ടോ. അതിൽ കഴിഞ്ഞ് പിന്നെ എപ്പോഴും ഞാൻ ഇതുപോലെയാണ് ചെയ്യുന്നത്. പക്ഷേ എളുപ്പമാണ് കേട്ടോ പുട്ട് ഈ ഒരു ഇങ്ങനെ ഒന്ന് പുഴുങ്ങിയെടുക്കാൻ. മറ്റേതിനകത്താണെങ്കിൽ ഒരെണ്ണം വെന്ത് വേവുന്ന അത്രയും സമയം പോയി. ഇതാകുമ്പം പെട്ടെന്ന് കാര്യം നടക്കും. നാല് പേർക്കുള്ളത് നാല് കപ്പിനകത്ത് ഇങ്ങനെ വെച്ചാൽ മതിയല്ലോ. അപ്പോൾ പെട്ടെന്ന് പുട്ടുമൊക്കെ റെഡിയാക്കി. അങ്ങനെ അപ്പോഴത്തേക്കും അരിയൊക്കെ തിളച്ചു. പിന്നെ ഒരു തോരൻ വെച്ചായിരുന്നു. ബീൻസും ക്യാരറ്റും കൂടെ ഒക്കെ ഇട്ട് തോരനൊക്കെ വെച്ചു. ഒഴിക്കാനുമൊക്കെ വെച്ചിട്ട് നമ്മൾ നേരെ പ്രോഗ്രാമിന് പോയി. ഇവിടെ വന്നപ്പം ഡെൻ്റലിൻ്റെ ഒരു പ്രോഗ്രാമായിരുന്നു കേട്ടോ. ഡെൻ്റൽ ചെക്കപ്പും അതിൻ്റെ ചെറിയൊരു ക്ലാസ്സും ഒക്കെ ആയിരുന്നു. അപ്പോൾ ആ ഒരു പ്രോഗ്രാമിനൊക്കെ പോയി. അവർ എന്താ പറയുന്നത് രണ്ട് ഗിഫ്റ്റൊക്കെ തന്ന്. ഗിഫ്റ്റ് എന്ത് അതിനകത്ത് എന്താ ബ്രഷ്, കോൾഗേറ്റ്, മൗത്ത് വാഷ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. സ്കൂളിൽ പി ടി എമ്മിനും പോയിട്ട് വന്നിരിക്കുന്നതാണ് കേട്ടോ. എന്നെ വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ മെട്രോയുടെ അവിടെ ഇരുന്നതാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം വൈകിട്ട് രാംനവമിയുടെ പ്രോഗ്രാമിൻ്റെ ഒരു എന്താ രംഗോലി കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ. എൻ്റെ പേര് എങ്ങനെ വന്നെന്ന് എനിക്കും അറിയത്തില്ല. പേര് വന്നപ്പോൾ പിന്നെ അവിടെ പോയി പങ്കെടുത്തെങ്കിലേ പറ്റത്തുള്ളേ. അപ്പം ആദ്യമായിട്ടാണ് ഞാൻ രംഗോലി ഇടുന്നത്. സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വരയുടെയും ഡ്രോയിങ് വരയ്ക്കാൻ അങ്ങനെയുള്ള ഇതിൻ്റെ ഒന്നും എ ബി സി ഡി പോലും എനിക്കറിയത്തില്ല. എന്തോ എനിക്കറിയത്തില്ല. അവിടെ ചെന്ന് ഞാൻ എന്തൊക്കെയോ കാര്യമായിട്ടിരുന്ന് വരയ്ക്കുന്നുണ്ട്. പക്ഷേ അരമണിക്കൂറായിരുന്നു സമയം കേട്ടോ. ആ അരമണിക്കൂറിനുള്ളിൽ എൻ്റെ കൂടെ ഇരിക്കുന്നവരൊക്കെ നന്നായിട്ട് കൃഷ്ണനെയും പിന്നെ രാധയും കൃഷ്ണനും കൂടെയൊക്കെയുള്ളതും ഒരു പിക്ചറും രംഗോലിയും പിന്നെന്താ പറയുന്നത് മന്ദിറും അതൊക്കെ നല്ല ഭംഗിയായിട്ട് വരച്ച് രംഗോലി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനാണെങ്കിൽ യൂട്യൂബിലൊക്കെ നോക്കി ഒരെണ്ണമൊക്കെ പഠിച്ചിട്ടാണ് പോയത്. പക്ഷേ അവിടെ ചെന്നപ്പോഴാണ് ഇതിന് തീമുണ്ടെന്നുള്ളതൊക്കെ കാര്യം അവർ പറഞ്ഞത്. അപ്പോൾ പിന്നെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി വെച്ചു. എന്തായാലും സംഭവം എന്താ പറയുന്നത് ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യമായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഈ രംഗോലി പൗഡർ പിടിക്കാനൊക്കെ ഒരു ഇതൊക്കെ ഒരു എന്താ പറയുന്ന ഒരു പരിചയമൊക്കെ വേണമല്ലോ. എനിക്ക് ആ ഒരു സംഭവമൊന്നുമില്ലായിരുന്നു. ആദ്യമായിട്ടൊക്കെ ഇടുന്നതുകൊണ്ട് നല്ല ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ചുകൊണ്ട് വന്നത് ഒരെണ്ണം, പക്ഷേ ഇവിടെ വന്നൊക്കെ എല്ലാമൊക്കെ എടുത്ത് വരച്ചൊക്കെ വന്നപ്പോഴത്തേനും സംഭവം എല്ലാം കൈവിട്ട് പോയി. ഞാൻ എന്തൊക്കെയോ വരച്ച് വെച്ചു. ഒരു അത്തപ്പൂക്കളമൊക്കെ ഇടുന്ന പണ്ടെപ്പോഴോ അത്തപ്പൂവൊക്കെ ഇടുന്ന ആ ഒരു രീതിക്കങ്ങ് എന്തൊക്കെയോ റെഡിയാക്കി വെച്ചു എന്ന് വേണം പറയാൻ. അങ്ങനെ ഇന്നലത്തെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഒരുപാട് ക്ഷീണിച്ചു കേട്ടോ. വൈകിട്ടൊക്കെ ആയപ്പോഴത്തേന് നല്ല പരുവായി. ഒന്നാമത് ചൂട്, ചൂടത്തൊക്കെ ഈ ചൂട് സമയത്തൊക്കെ പുറത്തൊക്കെ ഇറങ്ങി പോകാന്ന് വെച്ചാൽ വളരെ എന്നെ സംബന്ധിച്ച് ഭയങ്കര കഷ്ടം പിടിച്ച കാര്യമാണ് കേട്ടോ. അപ്പോൾ പിറ്റേന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് എല്ലാം എന്താ തൂപ്പ് തുണി കഴുകൊക്കെ ഒക്കെ കഴിഞ്ഞ് കുളിച്ചൊക്കെ കയറി വന്നപ്പോഴേക്കും കുറച്ച് ലേറ്റായിപ്പോയി. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് എന്താ ചെറിയ പെരുന്നാളും കൂടെ ആണല്ലോ. അപ്പം ചിക്കൻ കറി വെച്ച് ഇരിപ്പുണ്ടായിരുന്നു. ഇന്നലെ വൈകിട്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് റൈസ് അങ്ങ് വെക്കാമെന്ന് വിചാരിച്ചു. റൈസ് ആകുമ്പോൾ ഒരുപാട് കറികളുടെ ഒന്നും ആവശ്യമില്ലല്ലോ. റൈസാണോ ഫ്രൈഡ് റൈസാണോ, എനിക്കിത് എന്താ ഫ്രൈഡ് റൈസാണോ എന്താ നെയ്ച്ചോറാണോ, എനിക്കിത് തമ്മിലുള്ള വ്യത്യാസം സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ചോറൊക്കെ വേവിച്ച് വെച്ചു. പിന്നെ നെയ്യും ആ ഒരു പാത്രത്തിൽ തന്നെ നെയ്യും എണ്ണയും കൂടെ ഒഴിച്ചിട്ട് കറുവപ്പട്ടയും ഗ്രാമ്പുവും ഏലക്കയും എല്ലാം കൂടി ഇട്ട് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ക്യാരറ്റും ക്യാ ക്യാബേജില്ല സവാളയും പച്ചമുളകും കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് വഴറ്റി ഒരു ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ട്. പിന്നെ ഒരു മുട്ടയും കൂടെ ഒക്കെ പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ടൊന്ന് എന്താ ഡ്രൈ ആക്കി എടുക്കുക. നമ്മൾ തോരൻ പോലെ ആക്കി എടുക്കണം കേട്ടോ. ആക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചോറും കൂടെ മിക്സ് ചെയ്യണം. അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. എൻ്റെ പാത്രം ചെറുതായതുകൊണ്ട് അത് എല്ലാം കൂടി ഇളക്കാനുള്ള ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് അത് ഇതാ ഇതേപോലെ മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ഒന്ന് തട്ടി തട്ടി കൊടുത്തു. അപ്പോൾ അത് നന്നായിട്ട് അങ്ങ് മിക്സ് ആയിക്കോളൂ. അപ്പം അതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് സവാളയും കൂടി ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്ത് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു എന്താ ഒരു ഡിസൈൻ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയൊക്കെ വെച്ച് കൊടുത്ത്. ഇവിടെ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമെങ്കിലും അക്കുവിന് ഇതിനകത്തുള്ള സംഭവങ്ങളൊന്നും വേണ്ട. എന്നാൽ അവൾക്ക് ഫ്രൈഡ് റൈസും ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴാണ് ഞാൻ എല്ലാവരും പറയുന്നത് ഇന്ന് പുറത്തിരുന്ന് കഴിക്കുക, എന്നും അകത്തിരുന്നല്ലേ കഴിക്കുന്നത്. അപ്പോൾ ഇന്ന് പുറത്തിരുന്ന് നല്ല കാറ്റുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് എല്ലാം കൂടെ ചട്ടിയും കലവും എല്ലാം കൂടെ പുറത്തോട്ട് എടുത്തോണ്ട് വന്നേ. ഇത് ബാൽക്കണിയിൽ ഇരുന്നിട്ട് കഴിക്കാനാണ് കേട്ടോ. നല്ല വെയിലും ഉണ്ടായിരുന്നു, നല്ല ചെറിയ കാറ്റും ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം എടുത്ത് ഇവിടെ കൊണ്ടുവച്ചു. കൊണ്ടുവച്ചിട്ട് ഞങ്ങൾ കഴിക്കാൻ തുടങ്ങിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്നും വെക്കുന്ന പോലല്ല, കുറച്ച് ഒരു പ്രത്യേക രീതിയിലൊക്കെയാണ് ഇന്ന് വെച്ചത്. പക്ഷേ സംഭവം നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു.
അങ്ങനെ റൈസൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഞാൻ ഈ റൈസൊക്കെ വെക്കുന്ന സമയത്ത് ചിക്കൻ ബിരിയാണി ആയാലും എന്തെങ്കിലും ഒരു എന്താ ഇതേപോലെ വെർമസലിയോ എന്തെങ്കിലും കൂടെ ഒക്കെ വെക്കും കേട്ടോ. അപ്പോൾ അതുമൊക്കെ വെച്ച് പഴമൊക്കെ ഇട്ട് ഇങ്ങനെ ഞെവിടി തിന്നാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ മാർക്കറ്റിലൊന്ന് പോയി. ഇത് എന്തോ പൂജ നടക്കുന്നതായതുകൊണ്ട് ഫുള്ള് അതിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. അതിൻ്റെ സാധനങ്ങളും സംഭവങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പം മാർക്കറ്റിലൊക്കെ പോയി നമ്മൾ തിരിച്ച് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ രണ്ട് ദിവസത്തെ കുഞ്ഞു വിശേഷങ്ങൾ.